ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുന്ന കെഎസ്യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടക്കുന്ന പോലീസിന്റെയും സിപിഎമ്മിന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെയും ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. വടക്കേക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടിക്കാട് നിന്നാരംഭിച്ച മാർച്ച് പനന്തറ സെന്ററിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിസിസി സെക്രട്ടറി എം.വി. ഹൈദരാലി ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ ഗുണ്ടകളെയും കണ്ണൂരിൽ നിന്ന് ഈ യാത്രയോടൊപ്പം കൊണ്ടു നടക്കുകയാണ് പിണറായി വിജയൻ. നമ്മുടെ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന് നേരെ ആക്രമിക്കാൻ വന്നിട്ട് പോലും അവരുടെ പേരിൽ കേസെടുക്കരുത് എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ ബസ്സിൽ ഇരുന്നു കൊണ്ട് ഗൺമാൻ നമ്മുടെ പ്രവർത്തകനെ തല്ലിയത് കണ്ടിട്ടില്ല എന്ന് പറയുന്ന കണ്ണില്ലാത്ത ഈ മുഖ്യമന്ത്രി ഈ രാജ്യത്തിന് ഗുണം ചെയ്യുമെന്ന് നമുക്ക് ആർക്കും തോന്നുന്നില്ല.
വടക്കേക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫസലുൽ അലി അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി എ.എം. അലാവുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
കണ്ണൂരിലെ ഡിവൈഎഫ്കാര്, യൂത്ത് കോൺഗ്രസ് ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് പോലീസ് കൂട്ടു നിൽക്കുകയാണ്. എന്നിട്ട് ഗൺമാൻ പോലും കൂട്ടുന്നത്. സാധാരണ ഒരു ഗൺമാൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കുക. അല്ലാതെ ഗൺമാൻ വടിവെച്ച് അടിക്കുന്ന ഒരു സംസ്ഥാന ലോക ചരിത്രത്തിലില്ല. ഒരു ഗൺമാൻ ആ പോലീസുമായ മുഖ്യമന്ത്രിയോടൊപ്പം സഞ്ചരിക്കേണ്ടതാണ്. ആ ഗൺമാന് വേറെ വണ്ടി, യാത്ര വണ്ടി പോകുന്നതിന് ശേഷം വലിയ വടിയുമായിട്ടാണ്. സാധാരണ ലാത്തിയുടെ വലുപ്പത്തിന് അളവുണ്ട്. ആ അളവിനേക്കാളും കൂടുതൽ നിയമചട്ടം ലംഘിച്ചിട്ടാണ് പോലീസ് ഗൺമാൻ ഇവിടെ അടിച്ചുകൊണ്ട്. അത് ദണ്ഡാണ്, ഇരുമ്പിന്റെ ദണ്ഡ്. സാധാരണ ലാത്തികൾ അടിച്ചുവിടും. അപ്പൊ കരുതിക്കും ഗുണ്ടാ പ്രവർത്തനം നടത്തുകയാണ് മറ്റേ നമ്മുടെ മുഖ്യമന്ത്രി. ഇതിന് ഒത്താശ ചെയ്യുകയാണ്.
വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ, നേതാക്കളായ മൂസ ആലത്തയിൽ, ശ്രീധരൻ മാക്കാലിക്കൽ, കെ.പി. ഉമ്മർ, ഐ.പി. രാജേന്ദ്രൻ, പി.കെ. ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ സെക്രട്ടറി ഷർബനൂസ്, അബൂബക്കർ കുന്നക്കാടൻ, ഹസൻ തെക്കേപ്പാട്ടയിൽ, രാമദാസ്, പി രാജൻ, ദേവാനന്ദൻ, യൂസഫ് മന്നലംകുന്ന്, ടിപ്പു ആറ്റുപുറം, നിസാർ ബദർപ്പള്ളി, ധർമ്മൻ, സലീൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.